സംസ്ഥാനത്തിന്റെ അവസാന പാദ പ്രവർത്തനങ്ങൾ അവതാളത്തിലാകും. സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദത്തിൽ സംസ്ഥാനം ആവശ്യപ്പെട്ട തുകയിൽ നിന്ന് 5,600 കോടി രൂപ കേന്ദ്രം വെട്ടി. 1,838 കോടി രൂപ മാത്രമാണ് കേന്ദ്രം അനുവദിച്ചിട്ടുള്ളത്. ആർ ശ്രീജിത്താണ് വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഇത് എത്തരത്തിലാവും സർക്കാരിനൊരു തിരിച്ചടിയാവുക?
ആര്യ, 2023-24 സാമ്പത്തിക വർഷത്തിന്റെ നാലാം പാദം, അതായത് അവസാന പാദമാണ് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള 3 മാസങ്ങൾ. ഈ 3 മാസത്തിൽ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത് 7,437.61 കോടി രൂപ കടമെടുക്കാൻ അനുവദിക്കണമെന്നായിരുന്നു. എന്നാൽ കേന്ദ്രം അനുവദിച്ചിരിക്കുന്ന കടമെടുപ്പ് പരിധി 1,838 കോടി രൂപ മാത്രമാണ്. അതായത് ഏതാണ്ട് 5,600 കോടിയോളം രൂപ വെട്ടിക്കളഞ്ഞിരിക്കുന്നു. അതായത് കേരളത്തിന് ഈ അവസാന പാദത്തിൽ കേരളം ലക്ഷ്യമിട്ടിരുന്ന സാമ്പത്തിക വരുമാനത്തിൽ സ്രോതസ്സിൽ നിന്ന് 5,600 കോടി രൂപ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതാണ് സ്ഥിതി. ഇത് സംസ്ഥാനത്തിന്റെ വർഷാന്ത്യ പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കും. സെപ്റ്റംബർ മുതലുള്ള ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഒപ്പം തന്നെ കരാറുകാരുടെ തുക, പദ്ധതി നിർവഹണം, തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതം, ഇതടക്കമുള്ള എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളും അവതാളത്തിലാകുന്ന സ്ഥിതിയാണ് ഈ വായ്പാ പരിധി വെട്ടിക്കുറച്ചോടെ ഉണ്ടായിരിക്കുന്നത്. ഈ വർഷം ആകെ കടമെടുപ്പ് അനുവാദം 45,689.61 കോടി രൂപയായിരുന്നു. ഇതിൽ 32,442 കോടി രൂപയാണ് പൊതുവിപണിയിൽ നിന്ന് കടമെടുക്കാൻ അനുവാദമുണ്ടായിരുന്നത്. ഇങ്ങനെയുള്ള കടമെടുപ്പ് പരിധിയിൽ നിന്നാണ് ഇപ്പോൾ 5,600 കോടി രൂപ വീണ്ടും കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചിരിക്കുന്നത്. അവസാന പാദത്തിൽ വായ്പ എടുക്കാൻ കഴിഞ്ഞത് 1,838 കോടി രൂപ മാത്രമായിരിക്കുന്നു.
ശരി, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.